ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ golden diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രം മേൽശാന്തിയായി മലപ്പുറം എടപ്പാൾ കവപ്ര മാറത്ത് മന അച്യുതൻ നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. യോഗ്യരായ മുപ്പത്തിയെട്ട് പേരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയാണ് അച്യുതൻ നമ്പൂതിരിയെ ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത ആറു മാസത്തേക്കുള്ള മേൽശാന്തിയായി തെരഞ്ഞെടുത്തത്.
എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. അച്ഛൻ്റെ, മുത്തശ്ശൻ്റെ, അതുപോലെ ഗുരു പരമ്പരകളുടെയൊക്കെ അനുഗ്രഹമെന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെയേറെ കാലം അച്ഛൻ പട്ടാമ്പി ഗുരുവായൂർ മേശാന്തി ആയിരുന്നു. അദ്ദേഹത്തിനൊപ്പം ആ ഗുരുവായൂരപ്പനെ സേവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സമയത്തും കുരുമാടമനയിൽ നമ്പൂതിരിപ്പാട്, അതുപോലെ കീഴ്മുണ്ടയൂർ കൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയ അവരുടെയൊക്കെ അടുത്ത് ചില ഒപ്പം കൂടാനുള്ള ഭാഗ്യം ഉണ്ടായി എന്ന് പറയാൻ വയ്ക്കൂ. ആ ഗുരു പരമ്പരകളുടെയൊക്കെ ഒരു അനുഗ്രഹം. അമ്മ ഇന്നും പ്രാർത്ഥനയോടെ ഇരിക്കുന്നുണ്ട്.
ഇത് നാലാം തവണയാണ് അച്യുതൻ നമ്പൂതിരി മേൽശാന്തിയാകാൻ അപേക്ഷ നൽകുന്നത്. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ സംസ്കൃതം അധ്യാപകനാണ്. മാറഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക നിസയാണ് ഭാര്യ. കൃഷ്ണദത്ത് മകനാണ്. മേൽശാന്തി തെരഞ്ഞെടുപ്പിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട് കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിച്ച അൻപത്തിയൊന്ന് പേരിൽ നാൽപ്പത്തിനാല് പേർ ഹാജരായി. ഇവരിൽ നിന്നും യോഗ്യത നേടിയ മുപ്പത്തിയെട്ട് പേരുടെ പേരുകൾ എഴുതി വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ച ശേഷമാണ് നറുക്കെടുപ്പ് നടത്തിയത്. ഇന്ന് ഉച്ചപൂജയ്ക്കു ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിലായിരുന്നു മേൽശാന്തിയെ തെരഞ്ഞെടുക്കാനുള്ള നറുക്കെടുപ്പ്. ഉച്ചപൂജ നിർവഹിച്ച മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി നമസ്കാര മണ്ഡപത്തിൽ വെച്ച വെള്ളിക്കുടത്തിൽ നിന്ന് നറുക്കെടുത്തു. തെരഞ്ഞെടുക്കപ്പെട്ട മേൽശാന്തി ക്ഷേത്രത്തിലെ ഭജനത്തിനു ശേഷം മാർച്ച് മുപ്പത്തിയൊന്നിന് അടയാള ചിഹ്നമായ താക്കോൽക്കൂട്ടം ഏറ്റുവാങ്ങി പുറപ്പെടാ ശാന്തിയായി ചുമതലയേൽക്കും. Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ Brahmashri Mallissery Parameswaran Namboodiripad, C Manoj, administrator K P Vinayan, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നിയുക്ത മേൽശാന്തിയെ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മ ഭാരവാഹികളായ അനിൽ കല്ലാറ്റ്, ബാലൻ വാരനാട്ട്, അഖില ഭാരത ശ്രീ ഗുരുവായൂരപ്പ ഭക്തസമിതി ജനറൽ സെക്രട്ടറി സജീവൻ നമ്പിയത്ത് എന്നിവർ നാരായണ നാമാങ്കിത പുടവ അണിയിച്ച് ആദരിച്ചു. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.